മുത്തുമണികളെ, നമ്മൾ ഇന്നത്തെ Vibe Work കണ്ടോളി മുത്തുമണികളെ. ഏതാ മതിൽ, വീടിൻ്റെ പുറത്തെ ഭാഗത്തുള്ള മതിലോട്ടോ. വീട് ഫുള്ള് കാണിക്കുന്നുണ്ട്, നഷ്ടം ഉണ്ടായാലും ഫുള്ള് വീഡിയോസ് കണ്ടോളി. ഈ വീഡിയോസിൽ കൂടുതൽ സമയം വീടിൻ്റെ ഉൾഭാഗവും പുറംഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. വർക്ക് കുറച്ച് കാണിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോളി, നമ്മളെ വർക്ക് കണ്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ചടക്കണ്ട മുത്തുമണികളെ. ഇതാണ് വീടിൻ്റെ പുറംഭാഗത്തെ മുറ്റം. മാഷാ അല്ലാ, അടിപൊളി വൈബ് വീടാണ് കൊല്ലും മാഷാ അല്ലാ. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരുപാട് വൈബുകൾ കാണാനുണ്ട്. അതൊക്കെ നമ്മൾ ഈ വീഡിയോസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് വീടിൻ്റെ മുറ്റത്തെ വൈബ് കണ്ടോളി, ശരിക്കും കണ്ടോളി. ഏതാ മുറ്റം മാഷാ അല്ലാ. വീടൊക്കെ അടിപൊളി വീടാണ്, ഒരു വെറൈറ്റി. ഇതിൻ്റെ വീടിൻ്റെ ഉൾഭാഗമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ കാണിക്കുന്നുണ്ട്, ഉൾഭാഗമൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മളിത് പുറംഭാഗം കാണിച്ച് നമ്മളെ വർക്ക് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉൾഭാഗം കാണിക്കുന്നത് കേട്ടോ. വീടിൻ്റെ ഉള്ളിലെ എൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉൾഭാഗം ഫുള്ള് കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്. ആദ്യം പുറംഭാഗം അങ്ങനെ കണ്ടോളി. ഇത് പോർച്ചാണ്. അതിൻ്റെ ഉള്ളൊരു ഡോറുണ്ടല്ലോ നിങ്ങൾ, ആ ഡോറിനോട് അങ്ങേ പുറത്ത് പോയാൽ അവിടെ ഒരു അടിപൊളി സെറ്റപ്പ് സ്ഥലമുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു വീഡിയോസിൽ കേട്ടോ. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഹോൾസ് ഉണ്ട്, ആ ഹോൾസിലൂടെ കാണിച്ചു തരാം എന്താ സംഭവം. അവിടെ ഒരു ഗാർഡൻസാണ്, പച്ചപ്പുള്ള ഏരിയകൾ. ഏതാ ഭംഗിയില്ലേ മാഷാ അല്ലാ. ഇങ്ങനത്തെ വീടൊക്കെ എടുക്കുമ്പോൾ അതേപോലെ നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കണം. അതിന് വേണ്ടിയാണ് നമ്മളിന്നിവിടെ വന്നത് വീട്ടിലേക്ക്. വീടിൻ്റെ മുകളിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ ഈ പച്ചപ്പ് കാണാൻ കഴിയും. അത് കാണുന്നത് ഗ്ലാസ്സിൻ്റെ കൂടെയാണ്. നമ്മൾ ഗ്ലാസ് വർക്ക് മെയിൻ്റനൻസ് ചെയ്യാനാണ് വന്നത്. അങ്ങനെ നമുക്ക് ഗ്ലാസ് അത്ര ലക്ഷക്കണക്കിന് റുപ്യേൻ്റെ ഗ്ലാസ് നമ്മൾ പെര ഫിറ്റ് ചെയ്തതിൽ ആകെ അരപ്പത്രായി നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഗ്ലേസിങ് കിട്ടില്ലല്ലോ. ഇതാണ് ഇതിലിങ്ങനെ ഒരു ഹോൾസ് ഉണ്ട് പോർച്ച്. ഇതിലൂടെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിലുള്ളത്തെ അടിപൊളി പച്ചപ്പ് ഏരിയകൾ കാണും കേട്ടോ. ഉണ്ടല്ലേ? അത് ഇതൊക്കെ മേലെ നോക്കിയാൽ കാണുന്ന സ്ഥലം. ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോസ്. രണ്ടാം നില മുകളിൽ നിന്ന് അടിയത്തെ നില നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ ഉണ്ടല്ലേ? ഏതാ വൈബ്. അങ്ങനെ മൊത്തം നമ്മൾ വർക്കിലേക്കും കിടന്നാലോ. ഫസ്റ്റ് തന്നെ മുകളിലത്തെ ബെഡ്റൂമിൽ നിന്ന് ഒരു വലിയൊരു വിൻഡോ ജനവാതിലുണ്ട്. ഇതാണ് നീക്കി കഴിഞ്ഞാൽ പുറത്തെ ഭാഗത്തേക്കുള്ള വൈബ് കാണാം. ഫസ്റ്റ് വൈബ് ഇപ്പോൾ കാണട്ടോ. ഇത് ബിഫോറാണ്. ഇതിൻ്റെ ഈ ഗ്ലാസിൻ്റെ ബിഫോറിൻ്റെ അവസ്ഥ നമ്മൾ കാണിച്ചു തരാം. ശരിക്കും നോക്കിയോളി, ഇപ്പോൾ കാണും. ഈ ഗ്ലാസ് ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത്. അതായത് ഇവിടെ നിന്നാണ് ആ വൈബ് കാണുന്നത് അല്ലേ? ബെഡ്റൂമത്താണ് സംഭവം ഉണ്ടല്ലേ? അവിടെ കർട്ടൻ നീക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ ഉണ്ടെങ്കിൽ ഒരു മങ്ങലുണ്ട്, നിങ്ങൾ ആകെ പുകടിച്ചാൽ മതി ഉണ്ടല്ലേ? ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അങ്ങനെ നമ്മൾ വർക്ക് തുടങ്ങിട്ടോ. വർക്ക് ചാട്ടാക്കി. ഇനി അതിൻ്റെ ആഫ്റ്റർ ഇട്ട നിലക്ക്, അതായത് ഇങ്ങനത്തെ ഒരുപാട് ഇനം ഡോറുകളുണ്ട്. നമുക്കിന്ന് ഒരുപാട് ഇങ്ങനത്തെ ഗ്ലാസ് വർക്കാണ്. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ ഇതാണ് ബെഡ്റൂം ഇതാണ്ടല്ലേ? ഏതാ ബെഡ്റൂം മാഷാ അല്ലാ.
ഇതിനെക്കാട്ട് കടന്നു തുടങ്ങിയാൽ പിന്നെ നീച്ചൂല. അല്ലാ മുത്തുമണികളെ, ഉണ്ടോ വൈബ് കണ്ടില്ലേ? ഏതാണ് മായൊക്കെ പെയിൻ കണ്ടില്ലേ നിങ്ങൾ? ആ ഗ്ലാസ്സാണ് നീക്കി ഞാൻ ബെഡിൽ നിന്ന് ഇങ്ങനെ കടുന്നാണ്ട് ഇങ്ങനെ കടുന്നിങ്ങനെ കാണാം, മായ ജിനാണ് കണ്ടില്ലേ? അപ്പോൾ ആ വൈബ് കാണുന്നതിന് ഗ്ലാസ് എന്ത് ചെയ്യണം? നല്ല മിയ മിയ. ഇപ്പം ഉണ്ടല്ലോ ഗ്ലാസിൻ്റെ ആഫ്റ്ററിലുണ്ടല്ലോ നിങ്ങൾ, നല്ല തിളക്കമുണ്ട്. ഗ്ലാസ് ഉണ്ട്, അത് ഉണ്ട് എന്ന് പോലും അറിയണില്ല കണ്ടില്ലേ? ആ വൈബുകളെ കണ്ടില്ലേ നിങ്ങൾ? അതൊക്കെ ആ ബെഡിൽ നിന്ന് ഇങ്ങനെ കടുന്ന അങ്ങനെ കാണാം. ഈ കർട്ടനാണ് നീക്കി കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. പിന്നെ അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ മുത്തുമണികളെ, ഇതാ കോണിൻ്റെ ഒരുപാട് ഇനം ഇതുണ്ട് ഇവിടെ. ഗ്ലാസ് കോണിൻ്റെ ചുറ്റുമുണ്ട്. അതിന് കണ്ടില്ലേ നിങ്ങൾ? അതിൻ്റെ ബിഫോർ ഉണ്ടല്ലേ നിങ്ങൾ? ഒരു മങ്ങൽ ഉണ്ടല്ലേ? അതാ ഇതാണ് ഇതിൻ്റെ ബിഫോർ. ഇത് ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോത്തിൽ ഇത്ര കൊടുക്കുക, നമ്മൾ നേരെ കാണുമ്പോൾ നല്ലോണം കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒരു അതിലടക്ക് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടി വന്നു കണ്ടില്ലേ? ഫുള്ള് ഗ്ലാസിൻ്റെ വർക്ക്. നമ്മൾ ഇങ്ങനത്തെ സംഗതിയൊക്കെ വെക്കുമ്പോൾ നമ്മളെ വൃത്തിയിൽ കൊണ്ടെടുക്കാഞ്ഞാൽ അതിൻ്റെ ഇമ്പുണ്ടാവില്ല. ഇതൊക്കെയാണ് സ്റ്റെപ്പല്ല ഇതിൻ്റെയൊക്കെ ഭംഗി. ഇതാ ഇതിൻ്റെ ആഫ്റ്റർ കണ്ടില്ലേ? അതായത് ഇതിൻ്റെയൊക്കെ ഈ ഗ്ലാസിൻ്റെ ഒക്കെ തെളുക്കാണ് നമ്മളെ വീടിൻ്റെ ഭംഗി. ഒരുപാട് ഗ്ലാസ് നമ്മൾ വീട്ടിൽ കൊടുത്താൽ അതിങ്ങനെ തെളുങ്ങി ഇങ്ങനെ നിൽക്കണം, അതൊരു വേറെ ഭംഗി തന്നെയല്ലേ. മറ്റെങ്ങനെ കേത്താറ വിളിച്ചാൽ അതിങ്ങനെ എരപ്പായി ഇതിൻ്റെ ഒരു രസം ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ കാണുന്നുണ്ട്. വീടിൻ്റെ ഉൾഭാഗത്തെ കംപ്ലീറ്റ് വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വർക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. എന്തൊക്കെ നമ്മൾ പിന്നെ അത് വലിയൊരു ബാത്റൂം, ഇങ്ങനത്തെ രണ്ട് ബാത്റൂം ഉണ്ട് മുകളിൽ. അപ്പം നമുക്ക് കൈകാലില്ല, ആ കോല് മെയിൻ്റെനൻസ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് വെന്റിലേറ്റർ ഉണ്ടല്ലേ, ഈ വെന്റിലേറ്ററിൻ്റെ കണ്ടോ ഇവിടെ കണ്ട് ഇതുണ്ട് നിങ്ങൾ, ഒരു മങ്ങൽ പിടിച്ചാണ്ടല്ലേ, അതൊന്ന് തോത്തി സെറ്റാക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ കാണിച്ചെന്നാലോ, അതിൻ്റെ ആഫ്റ്റർ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ചെയ്യും. ഇതാണ് അതിൻ്റെ ആഫ്റ്റർ. അതൊക്കെ നമ്മൾ ലങ്കി കൊടുത്തു. അതിന് രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ, ആ രണ്ട് ബാത്റൂം വെന്റിലേറ്റർ. പിന്നെ ഇതാ മുത്തുമണികൾ നമുക്ക് അത്യാവശ്യം വലിയൊരു വിൻഡോ, അത് എവിടെ നിന്നൊക്കെ എനിക്ക് വീഡിയോസിൽ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, അത് ആദ്യം തോത്തിയല്ല, അത് വേറെയാണ്. ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതാണ് ഒന്ന്. രണ്ടാമത്തേതാണ് ഇതും പുറത്തോട്ടേക്ക് നോക്കി അടിപൊളി സെറ്റപ്പ് സ്ഥലം. അതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ആഫ്റ്ററിലുണ്ടാവും, അല്ലെങ്കിൽ ഫുൾ വീഡിയോസിലുണ്ടാവും. ഇതിൻ്റെ ഫുൾ വീഡിയോ കാണും. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ കണ്ടില്ലേ? ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ ഉണ്ടെങ്കിൽ ആ മറമറൊക്കെ ആ മെറുമിറൊക്കെ നമ്മൾ പോക്കി തോത്തി സെറ്റാക്കി ഉണ്ടല്ലോ. ഏതാ വൈബ്! ആ വൈബൊക്കെ ഇനി ഫുൾ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ശരിക്കും ഇത് കൊടുത്തതാണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓടുന്ന് നോക്കിയാലാണ് ഈ വൈബ് കാണാമെന്ന്. അതൊക്കെ നമ്മൾ വീഡിയോസിൽ കാണിച്ചു. ഇപ്പം നമ്മൾ വർക്കും വീഡിയോസ് മാത്രമാണ് നമ്മൾ കൊടുത്തത്. അതിൻ്റെ ആഫ്റ്റർ നിങ്ങൾ ഏതാ തിളക്കം, ഇങ്ങനെയൊക്കെ ഭംഗി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ കുത്തിർത്തുമ്പോൾ അങ്ങോട്ട് കണ്ട വല്ലാത്ത മതി. പിന്നെ അതാ TV കാണുന്ന സ്ഥലത്ത് അത്യാവശ്യം വലിയൊരു വിൻഡോ ഉണ്ട്. ഇതിനൊക്കെ ഉള്ളും പുറം തോത്തണം കേട്ടോ. ഇതൊന്നും നമ്മൾ വിചാരിച്ചാൽ തോത്താൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, അടയാളങ്ങളുണ്ട്, അടയാളമില്ലാത്ത രൂപത്തിൽ നല്ല ഗ്ലേസിങ്ങിൽ തോത്തണം. ഇത് വീഡിയോ എടുത്തതിൽ ചെറിയൊരു കുത്തനം വന്നിന് മുത്തങ്ങളെ വർക്കും വീഡിയോ അത് നിങ്ങൾ സഹിച്ചാളി. എന്ത് ചെയ്യാൻ നമുക്ക് അറിയണ്ടേ, പാവല്ലേ നമ്മൾ. അല്ലാ മുത്തുമണികളെ. പിന്നെ അതാ കുറേ വിൻഡോ, അതായത് ലിവിങ്ങൊക്കെ കയറുന്ന ഓരോ ഡോറുകളുണ്ട് ഗ്ലാസിൻ്റെ. അങ്ങനത്തെ ഒരുപാട് ഒരു 4 ഐറ്റംസ് ഉണ്ട്. അതിന് ഒന്ന് ഇതാണ്, ഒന്നിൻ്റെ വീഡിയോസ് കാണിച്ചിട്ടുള്ളൂ. പിന്നെ പുറത്തൊരു 4 ലൈറ്റുകളുണ്ടായിരുന്നു, ഫാൻസി ലൈറ്റ്. കഴിയുമ്പോൾ കുറച്ച് നിറച്ച് മാറാലും കൂറാലൊക്കെ ഉണ്ട്. അതൊക്കെ തോത്തി സെറ്റാക്കി കൊടുത്ത്.
പിന്നെ കിച്ചണിലൊരു 4-5 ജനവാതിലുണ്ട്. ഇതാണ് അതിൻ്റെ ബിഫോർ, കണ്ടില്ലേ? ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി എന്താണ് കാണിച്ചത്? വീടിൻ്റെ ഉൾഭാഗമാണ് കാണുന്നത്. ശരിക്കും കാണിച്ചോണ്ടി കണ്ടോണ്ടിട്ടോ. അടുത്ത വീഡിയോസിൽ ഇതാ വരുന്നത് വീടിൻ്റെ ഉൾഭാഗമാണ്. അതായത് അതിൻ്റെ ആഫ്റ്റർ. ഓക്കെ, ഇതോടെ നമ്മളെ വൈബ് ഫിനിഷായി. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി നമ്മളെ ചാനൽ നിങ്ങൾ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്താലും മുത്തുമണികൾ ഇതാ വീഡിയോസ് കാണാൻ പോയാലോ വീടിൻ്റെ ഉൾഭാഗം. ഓക്കെ, കണ്ടോളി. സിറ്റ് ഔട്ട് എങ്ങനെയാണ് പോട്ടോ. ഇനി വീടിൻ്റെ ഉൾഭാഗമാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് മുത്തുമണികൾ, ശരിക്കും കണ്ടോളി. ഇനിയാണ് ഇതിൽ ഫുള്ള് നമ്മൾ കൊടുക്കുന്നത്. വീടിൻ്റെ ഏതൊക്കെ ചൊർക്കുകൾ ഉടനൊക്കെ നോക്കിയാൽ ചൊർക്കണ്ടല്ലേ, ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള സ്ഥലം മാഷാ ഏതാ സെറ്റപ്പ്, സുന്ദരനും സുസൂമനും സുസീമയുമായ വീട് മാഷാ. എല്ലാവർക്കും ഇതുപോലത്തെ വീട് ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ടാക്കാനുള്ള സാമ്പത്തികം ഉണ്ടാകട്ടെ. ഉണ്ടല്ലേ? ഇതാണ് നമ്മളൊരു ലിവിങ്, ഉണ്ടല്ലേ? ഇതാണ് നമ്മൾ ആദ്യം തോത്തിയ ക്ലാസ്, ആദ്യമല്ലേ രണ്ടാമത് തോത്തിന്. ഇവിടുന്ന് ഇങ്ങനെ കുത്തിർന്ന ആ കർട്ടനാണ് നീക്കി കഴിഞ്ഞാൽ പുറത്തേക്കുള്ള അന്തരീക്ഷം കണ്ടില്ല നിങ്ങൾ, ഏതാ വൈബ് ഉണ്ടല്ലേ? ആ വൈബ് കാണാൻ ഈ ഗ്ലാസ് നമ്മൾ എന്ത് ചെയ്യണം? ഗ്ലേസിങ് വേണം. അതിനാണ് നമ്മളന്ന് വന്നത് ഗ്ലേസിങ് ആക്കാൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് മെയിൻ്റനൻസ് ചെയ്യാൻ നമ്മളോട് പറഞ്ഞു കേട്ടോ. ഉണ്ടല്ലോ, ഇത് അടുത്ത ഗ്ലാസ്, ഏതാ സെറ്റപ്പ്. ഇതാണ് ആ പുറത്തെ ഭാഗം ഉണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ തോത്തിയതാണ്. തോത്തിയതാണ് ഇത്ര ഗ്ലേസിങ് ഉണ്ടാകാൻ കാരണം. നമ്മൾ തോത്തി ആ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് വീടിൻ്റെ ഉൾഭാഗം കാണിക്കണമെന്ന് പറഞ്ഞല്ലോ അല്ലേ? ഏതാ ചൊർക്ക്, ഏതാ ചൊർക്ക്, ഫുള്ള് പച്ചപ്പ്, ഗാർഡൻസും ഉണ്ടോ. ഇതിലൂടെയൊക്കെ കറക്റ്റാണ് നീക്കി കഴിഞ്ഞാൽ എയിലെ നീക്കിയാലും പച്ചപ്പ് ഇതിലെങ്ങനെ വരും. കണ്ടോളി വീടിൻ്റെ ഉൾഭാഗം. ഇത് നിസ്കാര റൂമാണ്, ആ കള്ളികളിലെ വാതിൽ. ഏറെ കുറേയൊക്കെ നമ്മൾ വീടിൻ്റെ ഉൾഭാഗം കാണിക്കുന്നുണ്ട്. കാരണം ഇത് പാർപ്പുള്ള വീടാണ്. എല്ലായിടത്തും കൂടി നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഇതാണ് കോണിയല്ലേ. ഈ ഗ്ലാസ്സുകളൊക്കെ ഉള്ളും പുറവും നമ്മൾ തോത്തിന് അടയാളമില്ലാത്ത രൂപത്തിൽ തെളുക്കം ആക്കി കൊടുത്തിന്. ഇതൊരു കിച്ചണാണ്. ഇനി വർക്ക് ഏരിയ, വീണ്ടും ഒരു വർക്ക് ഏരിയ വേറെ ഉണ്ട്. അതിനൊക്കെ ആളുണ്ട്. അപ്പം നമ്മളവിടെ നിന്ന് വീഡിയോസ് കൊണ്ടുപോയില്ല. ഇതാണ് ഡൈനിങ് ടേബിൾ കണ്ടില്ലേ, സ്വർണത്തിൻ്റെ കാല. അള്ളാ മാഷാ അല്ലാ. കോണി സ്റ്റെപ്പ് കണ്ടില്ലേ, ഏതാ ഭംഗി. അത് പങ്കൊക്കെ അതൊക്കെ ഇറങ്ങണേ അല്ലാ. അതൊക്കെ ആ ഗ്ലാസ്സുകളൊക്കെ നമ്മൾ തോത്തി. ഒരുപാട് ഗ്ലാസ് ഉണ്ടായിരുന്നു കോണിക്ക്. ഇനി തൂങ്ങിയെടുക്കണ ലൈറ്റ് കണ്ട് രണ്ടാം നല്ല മുകളിലത്തെ മോഡലാണല്ലേ. ഇപ്പം ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ TV കാണുന്ന സ്ഥലത്ത് ആ ഗ്ലാസിൻ്റെ വലിപ്പമുണ്ടല്ലോ, അത് നമ്മൾ തോത്തിയതാണ്. അതിൻ്റെ ആ പുറത്തെ ഭാഗത്തേക്കുള്ള ഗാർഡൻസ് നമ്മൾ കാണിച്ചു തരാം. വൈബ് ഏതാ വൈബ് ഉണ്ടല്ലേ? ടിവിക്ക് നോക്കുക, പിന്നെ പുറത്തേക്ക് നോക്കുക, ഉണ്ടല്ലേ? ചായ കുടിക്കുക, ചോറുന്ന, ഏതാ വൈബ് ഉണ്ടല്ലേ? സെറ്റാക്കിയിട്ട് ഇതൊക്കെ നമ്മൾ ഈ ഗ്ലാസ് തോത്തിയോണ്ടാണ് അത്ര ഗ്ലേസിങ്ങിൽ കാണാൻ കഴിഞ്ഞ്. ഈ ഗ്ലേസിങ് നിലക്കണം. ഗ്ലാസ് ഉണ്ട് പോലും അറിയണില്ലല്ലോ. ഇന്ന് ഫുള്ള് നമുക്ക് ഗ്ലാസിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ഇവിടെ. പിന്നെ അതാണ്ടല്ലേ തൂങ്ങിയെടുക്കണ ലൈറ്റ് ഇട്ടപ്പം ഏതാ ഭംഗി മുത്തുമണികളെ, മാഷല്ല, അടിപൊളി ഉണ്ടല്ലേ? ഇതാണ് രണ്ടാം നില മുകളിലത്തെ വൈബ് അല്ലേ? ഇതൊരു മുകളിലൊരു 3 ബെഡ്റൂമും അടിയിൽ 3 ബെഡ്റൂമായിട്ട് തന്നെ അത്യാവശ്യം വലിയ വീടാണ്. പിന്നെ ബെഡ്റൂമിലൊക്കെ ആളുണ്ടായ സ്ഥിതിക്ക് നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ വീട്ടുകാരുടെ സമ്മതത്തോട് നമ്മൾ വീഡിയോസൊക്കെ നമ്മൾ എടുക്കുന്നത്. മുത്തുമണികളെ, ഓലെ സമ്മതമില്ലാതെ നമ്മൾ ഒരു വീടിൻ്റെയും ഫുൾ വീഡിയോസ് നമ്മൾ ആരും എടുക്കാറില്ല. നമ്മൾ വർക്ക് വീഡിയോ മാത്രമേ എടുക്കലുള്ളൂ. അല്ലാത്തതൊക്കെ വീട്ടുകാരുടെ സമ്മതത്തോടെയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം. Okay, good bye, thank you.